ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. അറിവ് മന്ത്രം പന്ത്രണ്ട്. അറിവെന്നതു നീയതു നിന്നറിവിട്ടറിയപ്പെടുന്നതെന്നായി അറിയപ്പെടുമിതു രണ്ടൊന്നറിയുന്നുണ്ടെന്നുമൊന്നതില്ലെന്നും. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ശുഭദിനം, സുപ്രഭാതം. ഏവർക്കും വിനീതമായ നമസ്കാരം. അറിവ് മന്ത്രം പന്ത്രണ്ടിൻ്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം ഇപ്രകാരമാകുന്നു. അറിവിനറിവായി നിന്നുകൊണ്ട് എല്ലാറ്റിനെയും അറിയിച്ചു കൊണ്ടിരിക്കുന്നതായ കേവലമായ അറിവ് എന്ന പരമമായ സത്യം തന്നെയാണ് നീ. അങ്ങനെയുള്ള നീയാകുന്ന അറിവ് സ്വയം ഭാവവിധേയമായി തീർന്നിട്ട് അറിയപ്പെടുന്നത് എന്ന രൂപം കൈക്കൊള്ളുന്നു. അതിനെയാണ് നാം ജ്ഞേയ വിഷയം എന്ന് വിളിക്കുന്നത്. അങ്ങനെയുള്ള ഈ ജ്ഞേയ വിഷയത്തിന് രണ്ട് പ്രകാരങ്ങളുണ്ട്. ഒന്ന്, ഇത് ഞാൻ അറിയുന്നു എന്ന അനുഭവമുളവാക്കുന്ന ജ്ഞേയ വിഷയം. രണ്ട്, അറിയുന്നില്ല അഥവാ അറിവിനതീതമായത് എന്ന അനുഭവമുളവാക്കുന്ന ജ്ഞേയ വിഷയം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.